ഇതാണ് നമ്മൾ ബാറ്റ് സീസൺ ചെയ്യുന്ന മെഷീൻ. ഇതിൽ വെച്ചിട്ടാണ് ബാറ്റ് സീസൺ ചെയ്യുന്നത്. ഇതിൽ ഫിക്സ് ചെയ്ത് വെക്കും. അതിന് ശേഷമാണ് മെഷീൻ വർക്ക് ചെയ്യുന്നത്.
ഇതിപ്പോൾ ബാറ്റ് വെക്കാനായിട്ടുള്ളൊരു സ്പേസ് ആണ്. ഇവിടെ നമുക്ക് ഒരുപാട് പാഡിങ് ഉണ്ട്, ബാറ്റിൽ വേറെ ഡെൻസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഈ പാഡിങ് ഓരോ ബാറ്റിൻ്റെ ഷേപ്പ് അനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പോൾ ചിലപ്പോൾ ഇത് വെക്കുമ്പോൾ ഇവിടെ ഇപ്പോൾ ഇങ്ങനെയാണ്, ഈ പാഡിങ് എടുത്തു കഴിഞ്ഞാൽ ഈ ഷേപ്പ് ഇത് ബോട്ടം പൊങ്ങി വരും. അപ്പോൾ നമ്മൾ ബാറ്റ് അനുസരിച്ച് ഈ പാഡിങ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ഓക്കെ
ഈവൻലി സെറ്റാണ് ഈ സർഫസ്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ബാറ്റ് ഈ സ്ട്രാപ്പിനകത്തൂടെയാണ് സ്ട്രാപ്പ് ചെയ്ത് വെക്കേണ്ടത്. ഇതൊരു ലോക്കിംഗ് സിസ്റ്റമാണ്. വീണ്ടും ബാറ്റിൽ വേറെ ഡെൻസ് ഒന്നും വരാതിരിക്കാൻ പാഡിങ് ഉപയോഗിക്കും. നമ്മൾ ആ ലെവൽ നോക്കുക, ടൈറ്റ് ആക്കുക. അത്യാവശ്യം നല്ലൊരു പ്രഷർ വരും ഇവിടെ. അപ്പോൾ അത് നന്നായിട്ട് സ്ട്രാപ്പ് ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കണം.
ഓക്കെ.
നമ്മൾ വൺസ് സ്ട്രാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിലാണ് ഇതിൻ്റെ ഫുൾ സെറ്റിംഗ് ചെയ്യേണ്ടത്. എത്ര നോക്സ് വേണം, എവിടെ തൊട്ട് എവിടെ വരെ ചെയ്യണം എന്നൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്ന ഈ മെഷീനിലാണ്. അതിപ്പോൾ ഇതൊരു ഓട്ടോമാറ്റിക് മെഷീനാണ്. മെയിൻ മെനുവിൽ പോയി ഈ ഹോം എന്ന് പറയുന്ന ആ നോക്കിംഗ് ഹെഡിൻ്റെ പൊസിഷൻ ഡിസൈഡ് ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ എപ്പോഴും ഹോമിൽ നിന്നായിരിക്കണം തുടങ്ങേണ്ടത്. ഹോമിലാണെങ്കിൽ അത് അങ്ങനെ തന്നെ ഇരിക്കും. ഓട്ടോ ഓപ്പറേഷനിൽ പോവുക. നമ്പർ ഓഫ് നോക്സ് ഇത് നമുക്ക് മാറ്റാം. ഇപ്പോൾ 10,000 നോക്സ് ആണ് കിടക്കുന്നത്. നമ്മൾ മിനിമം ഒരു 10,000 നോക്സ് ആണ് എപ്പോഴും ചെയ്യാറ്. കാര്യം ഒരു ബാറ്റിൻ്റെ അവിടെ നിന്ന് തുടങ്ങി ഇങ്ങനെ പോവുക, അത് അതിൻ്റെ റൂട്ട് ഇങ്ങനെ വരും. അപ്പോൾ അതൊരു ഫുൾ സർഫസിൽ ചെയ്യണമെങ്കിൽ ഒരു മിനിമം 10,000 15-ന് ഇടയിൽ ചെയ്യണം. സെറ്റ് ചെയ്യുക. ഇതിപ്പം നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന നോക്കും ടോട്ടൽ എത്ര നോക്ക് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റും എത്ര നോക്സ് ആയി. സ്റ്റാർട്ട് ചെയ്യണം.
ഈ പറഞ്ഞ പോലെ 10,000 സ്ട്രൈക്ക് അല്ലേ?
10,000 നോക്സ്, 10,000 തൊട്ട് നമ്മളൊരു 30 വരെ ചെയ്തിട്ടുണ്ട്.
10,000 സ്ട്രൈക്കിന് 30,000 വരെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്.
അതുപോലെ ഇതൊരു ഫുള്ളി ഇതിൽ തന്നെ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഐഡിയൽ ആയിരിക്കത്തില്ല. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇതിൽ കണ്ടാലറിയാം, നമ്മൾ ഈ ഇത്രയും ഭാഗമാണ് മെഷീനിൽ ചെയ്യുക. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ബാറ്റിൻ്റെ ഇത്രയും ഭാഗം ആയിരിക്കും മെഷീനിൽ നോക്ക് ചെയ്യുക. നമുക്ക് എഡ്ജും ബോട്ടവും നമ്മൾ കയ്യിൽ തന്നെ
സെൻറ്റർ നമുക്ക് ചെയ്യാൻ പറ്റില്ലേ? സെൻറ്റർ ചെയ്യാമല്ലോ അല്ലേ?
സെൻറ്റർ ചെയ്യാം. നമുക്കിത് മാനുവലി വേണമെങ്കിൽ മെഷീൻ ഓപ്പറേറ്റ് ചെയ്യാം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ.
സെൻറ്റർ ചെയ്യാം. ആ ഓക്കെ ഓക്കെ.
പക്ഷേ ഐഡിയലി നമ്മൾ ഇത് ഇത്രയും നമ്മൾ കൈ കൊണ്ട് മാനുവലി ആയിരിക്കും ചെയ്യുന്നത്.
ഓ right right right
ഈ എഡ്ജും ബോട്ടും എല്ലാം, Edge റൗണ്ടിങ്ങും ബോട്ടും എല്ലാം ചെയ്യുന്നത്
right right. ഇതിൻ്റെ കൂടെ നമ്മൾ നമ്മുടെ വുഡൻ ഹാമർ വെച്ച് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും.
ബെറ്റർ ആയിരിക്കും. ഇതൊരു കോമ്പിനേഷൻ ഓഫ് ഓൾഡ് ബോളിൽ നോക്കിങ്ങും എല്ലാം കൂടെ ആയിട്ട് നമുക്ക് ഫുള്ളി സീസൺ മാച്ച് റെഡി ആയിട്ട് കിട്ടുള്ളൂ.
ആ രണ്ടും കൂടെ ചേർന്നിട്ടുള്ള. ഓക്കെ.